ഫ്രണ്ട്സ്, ഇത് പുരട്ചി തലൈവർ MGR, doctor MGR Central Railway Station അഥവാ Chennai Central Rly.Station. ഇവിടെ പുലർച്ചെയാവട്ടെ രാത്രിയാവട്ടെ എപ്പോഴും ഇതാണ് അവസ്ഥ, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞാനും ഒരു 5 മണി നേരത്ത്, പുലർച്ചെ 5 മണിക്കാണ് ഇവിടെ വന്നിറങ്ങിയത്. എനിക്ക് 11 മണിയോടുകൂടി വടപളനി എന്ന സ്ഥലത്ത് കുറച്ച് കാര്യമുണ്ട്. അപ്പോൾ 5 മണി തൊട്ട് 11 മണി വരെ എനിക്ക് എങ്ങനെയെങ്കിലും സമയം ചിലവഴിക്കണം. അതിന് മുൻപായി തന്നെ എനിക്കൊന്ന് ഫ്രഷ് ആവേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾക്ക് ഈ ഒരു ബോർഡ് എല്ലാ സ്ഥലത്തും ഞാൻ കാണുന്നുണ്ട്, per hour 35 rupees AC hall എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കവിടെ റെസ്റ്റ് എടുക്കാം. അതേപോലെ തന്നെ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം നമുക്കവിടെ കുളിക്കുകയോ പല്ലു തേക്കുകയോ മറ്റുള്ള പ്രഭാത കർമ്മങ്ങളെല്ലാം നിർവഹിക്കാം. അതിനുവേണ്ടി ഇങ്ങനെ ഒരു സ്റ്റെയർ കേസൊക്കെ ഉണ്ട്. സ്റ്റെയർ കേസ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾക്ക് ലിഫ്റ്റ് ഉപയോഗിച്ചും അങ്ങോട്ടേക്ക് എത്താം. അപ്പോൾ എനിക്കും ഒന്ന് ഫ്രഷ് ആവണം. അത് കഴിഞ്ഞ് എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. അതിനുശേഷം വേണം അങ്ങോട്ടേക്ക് പോകാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം തേടി വന്നത്. എനിക്ക് വളരെ പരിതാപകരമായി തോന്നി, ഒരു തരത്തിലുള്ള വൃത്തിയും അവിടെ ഇല്ല. ഞാൻ ഒരു വിധത്തിൽ എൻ്റെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അവിടെ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. വെളിയിൽ ഇറങ്ങിയാലും ഒരു 40 വർഷത്തിന് ശേഷമുള്ള എൻ്റെ ആ ഒരു മദിരാശി കാഴ്ചകൾ, പണ്ടത്തെ മദിരാശി, പിന്നീടത് മദ്രാസ്, പിന്നീടത് ചെന്നൈ, ഇപ്പോഴുള്ള ഈ 40 വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ഒരു നഗരക്കാഴ്ചകൾ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്നും ഇനി വടപളനിയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ അതും അന്വേഷിച്ചു, എങ്ങനെയാണ് വടപളനിയിലേക്ക് ഇവിടെ നിന്ന് ബസ് കിട്ടുമോ എന്നെല്ലാം. അപ്പോൾ ഞാൻ ഈ 40 വർഷം മുമ്പെല്ലാം ഇവിടെ മെട്രോ അങ്ങനത്തെ ഒന്നുമില്ല. ഇവിടെ നിന്നും നമ്മൾക്ക് ബസ്സിൽ വേണമെങ്കിലും വടപളനി പോകാം. അല്ലാത്ത പക്ഷം ഇവിടെ നിന്നും മെട്രോ ട്രെയിനുകൾ ഉണ്ട്, മെട്രോയിലും നമ്മൾക്ക് പോകാം. അപ്പോൾ എന്തായാലും എനിക്കൊരു കൗതുകം തോന്നിയത് മെട്രോ സ്റ്റേഷനിൽ പോയി മെട്രോയിൽ പോകാം വടപളനിയിലേക്ക് എന്നാണ്. അപ്പോൾ ഞാനും മെട്രോ ലക്ഷ്യമാക്കി നടക്കുകയാണ്. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. എനിക്ക് വടപളനിയിൽ എത്തേണ്ട സമയം 11 മണിയാണ്. നമ്മൾ പോയ ശുചിമുറി ഇല്ലെങ്കിൽ ആ വിശ്രമ കേന്ദ്രം നല്ല വൃത്തിയുള്ളതായിരുന്നുവെങ്കിൽ പിന്നെയും ഒരു 2 മണിക്കൂറൊക്കെ നമുക്ക് പൈസ കൊടുത്ത് 35 രൂപ വീതം കൊടുത്ത് അവിടെ ഇരിക്കാമായിരുന്നു. പക്ഷേ അവിടെ തീരെ നിവൃത്തിയില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഞാനങ്ങനെ നടന്ന് തൊട്ട് അടുത്ത് തന്നെയുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി. ഇനി നമ്മൾക്ക് ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കണം. ഇവിടെയും നമ്മുടെ കൊച്ചി മെട്രോ ഇല്ലെങ്കിൽ നമ്മൾ മറ്റു പലവിടെയും കണ്ടിട്ടുള്ള മെട്രോ അതേപോലെ തന്നെയൊക്കെയാണ്, ഒരേ രീതികൾ തന്നെയാണ് എല്ലാവിടെയും ഉള്ളത്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട തിരക്കും ബഹളവും ഒന്നും ഇവിടെയില്ല. ഇവിടെയെല്ലാം വളരെ തിരക്ക് കുറഞ്ഞ ഒരു അവസ്ഥയാണ്. കാരണം ഓഫീസ് ടൈമൊക്കെ ആയി വരുന്നതേയുള്ളൂ. ആ ഓഫീസ് സമയങ്ങളിലൊക്കെയാണ് ഇത്തരം സ്ഥലങ്ങളൊക്കെ വളരെ തിരക്ക് പിടിച്ചതാവുക. നമ്മൾ കൊച്ചി മെട്രോയിലൊക്കെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞതും നമ്മൾക്ക് ടിക്കറ്റ് കൗണ്ടറുകളും ഒക്കെ കാണാൻ കഴിയും. പക്ഷേ ഇവിടെ നമ്മൾക്ക് ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടേക്കും കുറേയേറെ നടക്കാനുണ്ട്. ഇല്ലെങ്കിൽ കുറേ എസ്കലേറ്ററിലെല്ലാം കയറി എന്നിട്ടൊക്കെ വേണം ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്താൻ. ഓരോ സ്ഥലത്തും പുതിയ പുതിയ അനുഭവങ്ങളാണ് നമുക്ക് കിട്ടുക. നമ്മളങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തി. ഇവിടെ എനിക്ക് കണ്ടത് അധികവും ഇവർ ഓൺലൈൻ സിസ്റ്റത്തെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഇനി നെറ്റൊന്നും ഇല്ലാത്ത മൊബൈൽ വെച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ക്യാഷ് കൊടുത്തും ടിക്കറ്റ് വാങ്ങാം. അല്ലാത്തവർക്ക് നമ്മൾ ഓൺലൈനിലൂടെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അത് നമ്മളുടെ വാട്സപ്പിലേക്ക് അപ്പോൾ മെസ്സേജ് വരും. മെസ്സേജും അതേമാതിരി തന്നെ ഒരു QR കോഡും കിട്ടും. ആ QR code ഉപയോഗിച്ചാണ് നമ്മൾ ഗേറ്റെല്ലാം തുറക്കേണ്ടതും ട്രെയിനിലേക്ക് എൻട്രി ചെയ്യാനുള്ള ആ ഒരു സ്ഥലത്ത് എത്തേണ്ടതുമൊക്കെ. ട്രെയിനും എല്ലാം കാലിയാണ്, ഒരാൾ പോലുമില്ല. ഒന്നോ രണ്ടോ പേർ അങ്ങോ ഇങ്ങോ ഇരിക്കുന്നുണ്ട് എന്നല്ലാതെ ട്രെയിൻ ഫുള്ളായിട്ടും കാലിയാണ്. ഇതപ്പോൾ നമ്മൾക്ക് വടപളനിയിലേക്ക് പോകേണ്ട ആ ഒരു ട്രെയിനാണ്. അതിൽ നമ്മൾ കയറി. ഇവിടെയും നമ്മൾ കൊച്ചി മെട്രോയിൽ, ദുബായ് മെട്രോയിലൊക്കെ കാണുന്നത് പോലെ തന്നെയാണ് ഇങ്ങനെയൊരു ബോർഡ്. അതിൽ നമ്മൾ പോകേണ്ട സ്ഥലമില്ലെങ്കിൽ ഇറങ്ങേണ്ട സ്ഥലമെല്ലാം അതാത് സമയങ്ങളിൽ അവർ വിളിച്ചു പറയും, അതിലൂടെ അനൗൺസ് ചെയ്യും. അങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെയും. ഞാൻ നഗരക്കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മളുടെ വടപളനി സ്റ്റേഷനും വന്നെത്തി. വണ്ടിയിൽ നിന്നും ഇറങ്ങി നമ്മളുടെ ട്രെയിൻ നമ്മളെ വിട്ട് മുന്നോട്ടുള്ള യാത്ര തുടർന്നു. ഞാൻ വെളിയിലേക്കും നമ്മൾ ഒരവിടെ നിന്നും കയറി മറ്റൊരു സ്ഥലത്ത് ഇറങ്ങി അവിടെ നിന്നും വെളിയിലേക്ക് എത്തുന്നത് വരെയും നമ്മൾക്ക് കിട്ടിയ ആ ഒരു ടിക്കറ്റോ ഇല്ലെങ്കിൽ ഓൺലൈനിൽ നമ്മളുടെ വാട്സപ്പിൽ കിട്ടിയിരിക്കുന്ന ആ ഒരു QR കോഡോ ഒന്നും തന്നെ ഡിലീറ്റ് ചെയ്യുകയോ കളയുകയോ ചെയ്യരുത്. കാരണം ഇവിടെയൊക്കെ നമ്മൾക്ക് വെളിയിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ടിക്കറ്റ് ആവശ്യമാണ്. അതുകൊണ്ട് വെളിയിലേക്ക് വന്നതിന് ശേഷം മാത്രം ആ ടിക്കറ്റ് നിങ്ങൾ കളയുക. ഇവിടെ നിന്നും നമ്മൾ വെളിയിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് കാണുന്ന ദൃശ്യങ്ങളാണ്. താഴെ കൂടെ ആ ഒരു റോഡ്, അതിലൂടെ വാഹനങ്ങൾ പോകുന്നു. അതിൻ്റെ നേരെ മുകളിലായിട്ട് തന്നെ മെട്രോ ട്രെയിനുകൾ പോകുന്ന സ്ഥലം. ഞാനങ്ങനെ എല്ലാം കൗതുകത്തോടെ കണ്ട് വെളിയിലേക്ക് നടക്കുകയാണ്. നല്ല വിശപ്പ് തുടങ്ങിയിരിക്കുന്നു.
അപ്പൊ ഇവിടെ വന്നാൽ രണ്ട് മൂന്ന് എൻട്രൻസ് വടപളനി ഏരിയ പോയാൽ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോവാം.
ഇനി എന്തെങ്കിലും പ്രഭാത ഭക്ഷണം നമ്മൾക്ക് കഴിക്കണം. ഇനി അതിനുള്ള ഒരു സ്ഥലം എവിടെയാണ് എന്ന് നോക്കി കണ്ടെത്തണം.
പക്ഷേ രണ്ട് മൂന്ന് വഴികൾ കണ്ടപ്പോൾ ഞാൻ ഇവിടെ ചോദിച്ചു, ഇവിടുത്തെ സ്റ്റാഫുകളോട് ചോദിച്ചു, ഈ മെട്രോയിന് ഈ AVM സ്റ്റുഡിയോൻ്റെ അവിടേക്ക് എങ്ങനെ പോവുക, ആ ഭാഗത്തേക്ക് എങ്ങനെ പോവാന്ന്.
എല്ലാം പുതുമയാണ് ഇവിടെ കാണുന്നത്. ഞാൻ പറഞ്ഞു നേരത്തെ 40 വർഷം മുമ്പ് വടപളനി, സാലിഗ്രാമം ഇതൊക്കെ നമ്മളുടെ ഒരു വിഹാര കേന്ദ്രങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി നമ്മൾ നേരെ ചെല്ലുന്നത് റോഡിലേക്കാണ്.
അപ്പൊ അവർക്ക് AVM studio അറിയുന്നില്ല എന്താ സംഭവം.
അവിടെ നിന്നും
ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു സംഭവം അറിയാത്ത ആൾക്കാരാണ് ഇവിടെ മെട്രോ സ്റ്റേഷനിൽ, വടപളനിയിലത്തെ മെട്രോ സ്റ്റേഷനിലെ സ്റ്റാഫ് എന്നുള്ളത് വളരെ അത്ഭുതകരമായിട്ട് തോന്നി.
എന്താണ്, എങ്ങനെയാണ്, എവിടെയാണ് വടപളനി ബസ് സ്റ്റാൻഡ്, ഇതെല്ലാം നമ്മൾക്ക് അറിയേണ്ടതുണ്ട്. അതിനു മുമ്പായി തന്നെ അടുത്ത് ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റുകളുണ്ടെങ്കിൽ അവിടെ ചെന്ന് നമ്മൾക്ക് ഭക്ഷണവും പ്രഭാത ഭക്ഷണവും കഴിക്കണം. അപ്പോൾ നമ്മൾ റോഡിലേക്ക് എത്തി. ഞാൻ റോഡിലേക്ക് ഇറങ്ങിയതും എനിക്ക് എതിർവശത്തായിട്ട് കാണാൻ കഴിയുന്നുണ്ട് ആനന്ദ് ഭവൻ അഥവാ A2B എന്ന ആ ഒരു റെസ്റ്റോറൻറ്റ്.
ഞാനിപ്പോൾ വെളിയിൽ കണ്ടു, ഓപ്പോസിറ്റായിട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട്. എനിക്ക് വിശക്കണമുണ്ട്.
കണ്ടപ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്.
നമുക്ക് നോക്കാം അങ്ങോട്ടേക്ക് പോകാനുള്ള സംഭവം എങ്ങനെയാണെന്നുള്ളത്.
പക്ഷേ അങ്ങോട്ടേക്ക് എത്താൻ നമ്മൾക്ക് കുറച്ച് നടക്കണം. അങ്ങനെ ക്രോസ് ചെയ്ത് പോകാൻ പാടില്ല.
ഇവിടുന്ന് നമ്മൾ
കുറച്ചുകൂടെ മുന്നോട്ട് പോയി അവിടെ നിന്നും യു ടേൺ എടുത്ത് എന്നിട്ട് വേണം നമ്മൾക്ക് ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എത്താൻ.
ഇവിടെ തിരിഞ്ഞു വേണം ആ റെസ്റ്റോറൻറ്റിലേക്ക് എത്താൻ.
അപ്പോഴും ഞാനും നടന്ന് യു ടേൺ എല്ലാം എടുത്ത് A2B Anand Bhavan എന്നുള്ള ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
Adyar Anand Bhavan
അവിടെ എന്താണ് കഴിക്കാൻ കിട്ടുക എന്നെല്ലാം നമ്മൾക്കൊന്ന് നോക്കാം.
sweets and snacks.
ഞാൻ പറഞ്ഞ ഈ 40 കൊല്ലം മുമ്പെല്ലാം ഇത്തരം വലിയ കെട്ടിടങ്ങളൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല.
നമ്മളങ്ങനെ ആനന്ദ് ഭവൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ്. ഒരുപാട് സ്വീറ്റ്സ് ഐറ്റംസ്, ഇതെല്ലാം ആനന്ദ് ഭവൻ, വസന്ത് ഭവൻ ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത്തരം കാഴ്ചകൾ എപ്പോഴും നമ്മൾ കാണുന്നതാണ്. അവരുടെ ഒരുപാട് അവരുടേതായിട്ടുള്ള ആ ഒരു അവർ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സ്വീറ്റ്സും അങ്ങനത്തെ സാധനങ്ങളെല്ലാം മുൻവശത്ത് തന്നെ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ വെച്ചിട്ടുണ്ടാകും. അങ്ങനെയൊക്കെയാണ്. ഞാനൊരു മസാല ദോശയ്ക്ക് ഓർഡറും കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് ചുറ്റി അവിടുത്തെ ഒരു കാഴ്ചകളെല്ലാം എൻ്റെ മൊബൈൽ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് നടന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഞാൻ ഓർഡർ ചെയ്ത മസാല ദോശയും എത്തി. അത് കഴിച്ച് ഞാൻ വീണ്ടും വെളിയിലേക്ക്. ഫ്രണ്ട്സ്, രാവിലെ 8:30 മുതൽ 11 മണി വരെ ഞാൻ കുറേ സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങി ഓരോ കടകളിൽ നിന്നും ഇടയ്ക്കൊക്കെ ഓരോ ചായയൊക്കെ വാങ്ങി കുടിച്ച് അങ്ങനെ ഒരുവിധം 11 മണിയാക്കി. 11 മണിയോടുകൂടി തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം കാണേണ്ട വ്യക്തിയെല്ലാം കണ്ട് അവിടെയും ഒരു ഏകദേശം 1 മണിക്കൂർ ചിലവഴിച്ചു. സമയം ഉച്ചയോടടുത്തിരിക്കുന്നു. ഇനി എനിക്ക് എവിടെയെങ്കിലും ഒന്ന് വിശ്രമിച്ചേ പറ്റൂ. കാരണം പുലർച്ചെ തന്നെ ട്രെയിൻ ഇറങ്ങിയതിൻ്റെ ആ ഒരു ക്ഷീണവും ഇത്ര നേരമുള്ള ആ നടത്തവും എല്ലാം കൊണ്ടും ആകെ ക്ഷീണിതനാണ്. അതുമാത്രമല്ല, എനിക്കിനി തിരിച്ചു പോകേണ്ട ട്രെയിൻ രാത്രി 8:50-നാണ്. അപ്പോൾ ഉച്ചഭക്ഷണവും കഴിക്കേണ്ടതായിട്ടുണ്ട്. ഉച്ചഭക്ഷണം കഴിക്കാൻ നോക്കിയപ്പോൾ നമ്മളുടെ വടപളനി ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ വസന്ത് ഭവൻ എന്നുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ ചെന്ന് ഭക്ഷണവും കഴിച്ച് വീണ്ടും ഞാൻ യാത്രയിലാണ്. പെട്ടെന്നാണ് ചെന്നൈയിൽ താമസിക്കുന്ന എൻ്റെ സഹോദരന് ഞാൻ ഫോൺ ചെയ്ത് ഞാൻ ഇന്ന സ്ഥലത്താണ്, അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം അടുത്താണോ എന്ന് ചോദിച്ചത്. അപ്പോൾ അവർ കുറച്ച് അത്രയ്ക്കൊന്നും ദൂരത്തല്ല, കുറച്ചടുത്ത് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു ഓട്ടോറിക്ഷ പിടിക്കുകയാണെങ്കിൽ ഒരു 150 രൂപയുടെ ഒരു ചാർജേ വരുന്നുള്ളൂ. അവിടേക്കാണ് പോയത്. അവിടെ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് രാത്രി വരെ ഒന്ന് വിശ്രമിച്ചതിന് ശേഷം അവിടെ നിന്നും വീണ്ടും 8:50-ൻ്റെ ട്രെയിൻ പിടിക്കാനായിട്ട്, ട്രെയിനിന് എനിക്ക് റിസർവേഷനൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു 7, 7:30-ക്ക് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. അതുകൊണ്ട് തന്നെ ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം എനിക്ക് കിട്ടി. ഇനി ഇങ്ങനെ ഇരുന്നു കൊണ്ട് വേണം പാലക്കാട് വരെ എത്താൻ. വരുമ്പോഴും ഏതാണ്ട് അതുതന്നെയായിരുന്നു അവസ്ഥ. കൃത്യം 8:50-ന് തന്നെ നമ്മളുടെ ട്രെയിൻ യാത്രയായി. നമ്മൾ പുലർച്ചെ 5 മണിക്ക് കണ്ട കാഴ്ചയും അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു 9 മണിയാകുമ്പോഴുള്ള ഈ രാത്രി 9 മണിക്കുള്ള ഈ ഒരു കാഴ്ചയും എല്ലാം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. എപ്പോഴും തിരക്കാണ് ഈ ഒരു സ്റ്റേഷനിൽ. ഞാൻ കയറി ഇരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ വണ്ടി എടുക്കാറായി ഒരു 8:45-ഒക്കെ ആയപ്പോഴേക്കും വണ്ടി ഫുള്ളും നിറഞ്ഞിരിക്കുകയാണ്. അത്രയ്ക്കും ജനക്കൂട്ടമുണ്ട്. എവിടെയൊക്കെ പോകാനാണ് എന്താണ് എന്നൊന്നും അറിയില്ല. ഭയങ്കര തിരക്ക് തന്നെയാണ്. നമ്മുടെ വണ്ടി ചെന്നൈ സെൻട്രൽ സ്റ്റേഷനിൽ വിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞാനാണെങ്കിൽ എനിക്ക് കിട്ടിയ ഒരു സൈഡ് സീറ്റിൽ ഇരുന്നു കൊണ്ട് ഉറങ്ങാനുള്ള ഒരു ശ്രമത്തിലും. ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് ഷെയർ കൂടെ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ, എൻജോയ്.